ഹായ് ഫ്രണ്ട്സ്, അച്ചാർ ഇഷ്ടമില്ലാത്തവരായിട്ട് നമ്മൾ ആരുമില്ലല്ലേ? അപ്പോൾ നമുക്കിന്ന് നേരെ ഒരു ബീഫ് അച്ചാർ ഉണ്ടാക്കിയാലോ? പോകാം വീഡിയോയിലോട്ട്. നമ്മളത് ആ 1/2 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇതേപോലത്തെ ചെറിയ സ്ക്വയർ പീസാക്കി മുറിച്ചതാണ്. അതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1/2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് നിങ്ങളുടെ കയ്യിലില്ലെന്നുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി കൂടെ കുറച്ചെടുത്ത് ചതച്ചത് 1 സ്പൂൺ ചേർത്താലും മതിയേ. ഞാനിതുപോലെ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ അതിൽ നിന്ന് ഓരോ സ്പൂൺ എടുത്താൽ മതി. ഇനി നമ്മൾക്കിത് കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാവേ. നമ്മളത് അച്ചാറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ പീസാക്കി എടുക്കണം. നമ്മൾ കറിക്ക് വേവിക്കുന്നതിനേക്കാളും ഒരു 2 വിസിൽ കൂടുതൽ വേവിപ്പിക്കണം. നല്ല പോലെ വേകണം. നല്ല പോലെ വെന്താലാണ് നമുക്ക് പിന്നീട് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഫ്രൈ ആക്കി കഴിഞ്ഞാൽ ഒന്നുകൂടെ ഹാർഡായി പോകത്തേ ഉള്ളൂ. അപ്പം ആദ്യം നമ്മൾ വേവിക്കുമ്പോൾ തന്നെ നല്ലതുപോലെ വേവിച്ചെടുക്കണം. പിന്നെ ഇതിൽ നമ്മൾ വേറെ പൊടികളൊന്നും ഇപ്പോൾ ആഡ് ചെയ്യാൻ പാടില്ല. നമുക്ക് ഫ്രൈ ആക്കുമ്പോഴത്തേന് അത് കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഒഴിക്കാതെ ചെറിയ തീയിൽ വെച്ച് 5-6 വിസിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ കുക്കർ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ തീയിലാണ് വെച്ചിരിക്കുന്നത്. 6 വിസിലിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ തന്നെ നമ്മുടെ ബീഫ് ഒരു 7 വിസിൽ ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാവേ. വെന്തിട്ടുണ്ടോ നോക്കട്ടെ. ആ, നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതിന് ഇവിടെ ഇരിക്കാൻ വേവിച്ച ബീഫ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടാവട്ടെ. നമ്മുടെ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമ്മൾ നേരത്തെ വേവിച്ചിരുന്ന ബീഫ് ഞാൻ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ, ആ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് 2 പ്രാവശ്യമായിട്ട് വറുത്തെടുക്കാവേ. ഇതേപോലെ ഇതിൻ്റെ ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ഇത് കളയരുത് കേട്ടോ. ഈ വെള്ളം നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്. ഇനി ഒരു പ്രാവശ്യം കൂടെ വറുക്കാനുള്ള ബീഫും ഉണ്ട്. അപ്പോൾ നമുക്ക് മൊത്തം ഒന്ന് വറുത്ത് കോരിയെടുക്കാം.
ഇനി നമ്മുടെ ബീഫ് ഇതാ ഫ്രൈ ആയി വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ഫ്രൈ ആയിട്ടുണ്ട്. പക്ഷെ ഒന്നുകൂടെ ഫ്രൈ ആയതിനു ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നല്ലതുപോലെ ഫ്രൈ ആക്കിയില്ലെന്നുണ്ടെങ്കിൽ അച്ചാർ കേടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ അച്ചാർ വേഗം കേടാകും. അതുകൊണ്ടാണ് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണമെന്ന് പറയുന്നത്. നമ്മൾ ഇത് 1/2 കിലോ വേവിച്ചെടുത്താൽ പോലും വറുത്ത് കഴിയുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറേ നാളത്തേക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് ഈ വേവിക്കാനും വറുക്കാനും മാത്രമേ ബീഫ് അച്ചാറിന് നമുക്ക് ടൈം എടുക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് കൂടുതൽ വേവിച്ച് ഇതുപോലെ ഫ്രൈ ആക്കി അച്ചാറിട്ട് വെക്കുകയാണെങ്കിൽ കുറേ നാളത്തേക്ക് ഉണ്ടാവും അച്ചാർ. അതുപോലെ ആദ്യം നമ്മൾ ആ വേവിച്ച വെള്ളത്തിൽ നിന്ന് കോരി ബീഫ് എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക. വെള്ളത്തിൻ്റെ അംശമുള്ളപ്പോൾ എണ്ണയിൽ നിന്ന് പൊട്ടിത്തെറിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒന്ന് മാറി നിന്നുകൊണ്ട് ഇടുക. അപ്പോൾ ഇത്രയും മതി. ബീഫ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്ന ബീഫും കൂടെ ഇതേപോലെ ഇട്ട് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ നമ്മളിത് രണ്ടാമതിട്ട ബീഫും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കതും എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നമ്മളിത് വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം ബീഫ് വറുത്ത ഓയിലില്ലേ, അത് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. മൊത്തം ഒഴിച്ചിട്ടില്ല, കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 സ്പൂണോളം നല്ലെണ്ണ കൂടെ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. 1/4 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, ഇനി ഒരു 2 സ്പൂൺ ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 3 സ്പൂൺ വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, ഒരു 7 പച്ചമുളക് അരിഞ്ഞത്, ഇതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ വെളുത്തുള്ളിക്കും പച്ചമുളകിനും ഇഞ്ചിക്കും ആവശ്യമുള്ള കുറച്ചുപ്പ് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് 2 സ്പൂൺ, വലിയ സ്പൂൺ നിറച്ച് 2 സ്പൂൺ പിരിയൻമുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂണ് മീറ്റ് മസാല. ഈ തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഈ പൊടികൾ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ബീഫ് വേവിച്ചതിൻ്റെ വെള്ളമില്ലേ, ആ വെള്ളം അത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ വീണ്ടും തീ കൂട്ടി വെച്ചിട്ടുണ്ട്. ഈ വെള്ളം നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ ബീഫ് വേവിച്ച വെള്ളത്തിൻ്റെ അംശം അതിലുണ്ടാകാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറും ടേസ്റ്റും അതിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ വെള്ളം അതിലോട്ട് ഒഴിക്കുന്നത്. അപ്പോൾ ആ വെള്ളം നല്ലതുപോലെ ഒന്ന് വറ്റട്ടെ. നമ്മൾ ഒഴിച്ച വെള്ളം നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല തിക്കി ഗ്രേവി ആയിട്ടുണ്ട് ഇപ്പോഴേ. ഇനി നമ്മൾക്കിതിലേക്ക് ഇതാ 1/4 കപ്പ് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനി ആ ബീഫ് ആ ഗ്രേവിയിൽ കിടന്ന് ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. അപ്പോൾ തന്നെ ആ ബീഫിൽ ആ എരിവും പുളിയും ഒക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ആവും. അതൊന്ന് ഡ്രൈ ആയിട്ട് തന്നെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ബീഫ് അച്ചാർ ദാ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റുമാണ്, കാണാനും നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് കേടുകൂടായിരിക്കും. കറിയൊന്നുമില്ലാത്തപ്പം മക്കൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാനായിട്ടാണേലും നമുക്ക് വീട്ടിലെടുക്കാനായിട്ടാണേലും ചോറിൻ്റെ കൂടെ ആണേലും ചപ്പാത്തിയുടെ കൂടെ ആണേലും അപ്പത്തിൻ്റെ കൂടെ ആണേലും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.